വരുന്നിതാ വരുന്നു ഞങ്ങളലകളായി അണികളായി, വരുന്നിതാ വരുന്നു ഞങ്ങൾ പുതുയുഗത്തിൻ ശില്പികൾ. വരുന്നിതാ വരുന്നു ഞങ്ങളലകളായി അണികളായി, വരുന്നിതാ വരുന്നു ഞങ്ങൾ പുതുയുഗത്തിൻ ശില്പികൾ. സമത്വസുന്ദരം സുഭദ്രഭാവി നെയ്തെടുത്തിടാൻ കൈകൾ കോർത്തു ചുവടുറച്ചു ഒരുമയാർന്നു നീങ്ങിടാം. സമത്വസുന്ദരം സുഭദ്രഭാവി നെയ്തെടുത്തിടാൻ കൈകൾ കോർത്തു ചുവടുറച്ചു ഒരുമയാർന്നു നീങ്ങിടാം. ഇതു പ്രതിജ്ഞയാണുയർത്തിടുന്നു ഞങ്ങൾ, ഇതു പ്രതിജ്ഞയാണുയർത്തിടുന്നു ഞങ്ങൾ. അഗ്രഗാമികൾ പടുത്ത നന്മ തൻ തിരിവഴി വെളിച്ചമായി, നന്മ തൻ തിരിവഴി വെളിച്ചമായി. വരുന്നിതാ വരുന്നു ഞങ്ങളലകളായി അണികളായി, വരുന്നിതാ വരുന്നു ഞങ്ങൾ പുതുയുഗത്തിൻ ശില്പികൾ. വരുന്നിതാ വരുന്നു ഞങ്ങളലകളായി അണികളായി, വരുന്നിതാ വരുന്നു ഞങ്ങൾ പുതുയുഗത്തിൻ ശില്പികൾ. കാൺമു ഞങ്ങൾ നിറമിഴുന്ന നിനവുകൾ, നിറച്ചു മർത്യരാശി തൻ പട നയിച്ചൊരായിരം മനീഷികൾ. കാൺമു ഞങ്ങൾ നിറമെഴുന്ന നിനവുകൾ, നിറച്ചു മർത്യരാശി തൻ പട നയിച്ചൊരായിരം മനീഷികൾ. നമിപ്പു ഞങ്ങൾ പ്രാണനും രുധിരവും പകർന്നു നൽകി മർത്യരാശി തൻ പതാക വാനിലേറ്റിയോർ. നമിപ്പു ഞങ്ങൾ പ്രാണനും രുധിരവും പകർന്നു നൽകി മർത്യരാശി തൻ പതാക വാനിലേറ്റിയോർ. ഇതു പ്രതിജ്ഞയാണുയർത്തിടുന്നു ഞങ്ങൾ, ഇതു പ്രതിജ്ഞയാണുയർത്തിടുന്നു ഞങ്ങൾ. അഗ്രഗാമികൾ പടുത്ത നന്മ തൻ തിരിവഴി വെളിച്ചമായി, നന്മ തൻ തിരിവഴി വെളിച്ചമായി. വരുന്നിതാ വരുന്നു ഞങ്ങളലകളായി അണികളായി, വരുന്നിതാ വരുന്നു ഞങ്ങൾ പുതുയുഗത്തിൻ ശില്പികൾ. വരുന്നിതാ വരുന്നു ഞങ്ങളലകളായി അണികളായി, വരുന്നിതാ വരുന്നു ഞങ്ങൾ പുതുയുഗത്തിൻ ശില്പികൾ. സമത്വസുന്ദരം സുഭദ്രഭാവി നെയ്തെടുത്തിടാൻ കൈകൾ കോർത്തു ചുവടുറച്ചു ഒരുമയാർന്നു നീങ്ങിടാം. സമത്വസുന്ദരം സുഭദ്രഭാവി നെയ്തെടുത്തിടാൻ കൈകൾ കോർത്തു ചുവടുറച്ചു ഒരുമയാർന്നു നീങ്ങിടാം. ഇതു പ്രതിജ്ഞയാണുയർത്തിടുന്നു ഞങ്ങൾ. അഗ്രഗാമികൾ പടുത്ത നന്മതൻ തിരിവഴി വെളിച്ചമായി, ഇതു പ്രതിജ്ഞയാണുയർത്തിടുന്നു ഞങ്ങൾ, അഗ്രഗാമികൾ പടുത്ത നന്മ തൻ തിരിവഴി വെളിച്ചമായി, നന്മ തൻ തിരിവഴി വെളിച്ചമായി, നന്മ തൻ തിരിവഴി വെളിച്ചമായി, നന്മ തൻ തിരി വഴി വെളിച്ചമായി.